അപ്പോൾ ഇത് നമുക്ക് നല്ല ചൂടോട് ഡെലിവറി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പക്ഷെ ഇത് ഫിറ്റ് ചെയ്തിട്ടല്ല നമുക്ക് തരുന്നത്. നമ്മളപ്പോൾ അതെല്ലാം അഴിച്ച് പറിച്ച് ഒന്നേന്ന് പറഞ്ഞ് ഫിറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം. പപ്പേ വാവേ കമ്പനിക്ക് കൂടെ.
കമ്പനിക്ക് ഇക്കണക്കിന് ഞാൻ ഭാര്യയായിട്ട് കട്ടിലിൽ കിടക്കുമ്പോ അവന്മാര് കൂടെ കയറി കിടക്കുമല്ലോ കമ്പനിക്ക്.
ഈശ്വര. ഓക്കെ, ഇൻസ്ട്രക്ഷൻസ് ഉണ്ട് കേട്ടോ, എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കേണ്ടതെന്നും സെറ്റ് ആക്കേണ്ടതെന്നൊക്കെ. നമുക്ക് എന്ത് കോലാവും നോക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡയറക്റ്റ് ഷോപ്പിലൊന്നും കിട്ടാണ്ടായപ്പോൾ സെർച്ച് ചെയ്തെടുത്ത് വാങ്ങിയതാ. ഫിറ്റ് ചെയ്യാപ്പേ മമ്മ പാട് കുറെ പെടും. ഓക്കെ,
ഇനിയും പെറ്റിക്കോട്ടായ.
ഭ്രാന്തില്ലാത്തവന് ഭ്രാന്താവാൻ ഇടിച്ച് തകർക്കും ഞാനിത്.
ഇയാൾക്കെന്താ നാളെ പരീക്ഷയാണോ? ഒറ്റ വീക്ക് വെച്ച് കൊടുത്താണ്ടല്ലോ. എടോ, അവസാനമായിട്ട് തന്നെ തിരുമോന്ത ഞാനൊന്ന് കാണട്ടെ.
ഞാൻ ഇട്ട ഡയലോഗ് ശരിക്കും പപ്പയുടെ മനസ്സിൽ പറഞ്ഞ ഡയലോഗായിരിക്കും. വെറുതെ ഇരുന്ന പപ്പേനെ അവസാനം ക്ഷമ നശിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോസ് റെഫറൻസ് ആക്കി എടുത്താണ് ചെയ്യാൻ തുടങ്ങിയത്.
ഓഹോ, ഇതാണോ കാര്യം? ഇപ്പൊ ശരിയായി തരാം. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
എനിക്കറിയാം നല്ല ക്ഷമ വേണ്ട കാര്യങ്ങളിൽ പപ്പ വന്ന പപ്പ അത് ശരിയാക്കിയിട്ടേ പോകുള്ളൂ. ഡോർ സെക്ഷൻ ആയപ്പോഴേക്കും ഞാൻ ഇച്ചിരി ഉഴപ്പാൻ തുടങ്ങി. കാര്യം അപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും വന്നായിരുന്നു. എന്തായാലും നമ്മളത് തീർത്തു. അത് നമ്മളങ്ങനെ ചെയ്തെങ്ങനെയെന്ന്
Thank you. നമ്മളൊരു വർക്ക്.
സംഭവം ഷൂറാക്കി ഫിറ്റ് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിട്ട് ഡോസ് എല്ലാം ഉള്ളതുകൊണ്ട് അഴുക്കും കയറില്ല. പക്ഷെ നല്ല മെനക്കെട്ട പരിപാടിയാണ്, ഒടുക്കത്തെ ക്ഷമ വേണം. വീഡിയോസിൽ കുറേ കാണിച്ചിട്ടില്ലാന്ന്. പിന്നെ ഈ പൈസയ്ക്കുള്ളത് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.